ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ EthoJanmaKalpanayil ഇപ്പോൾ അശ്വിനെ രക്ഷിക്കാനായിട്ട് ശ്യാമിന്റെ സഹായം തേടിയിരിക്കുകയാണ്. ശ്യാമിന്റെ സഹായമല്ല, ശ്യാമിനെ തന്റെ വരുതിയിൽ കൊണ്ടുവരാനായിട്ടാണ് ശ്രുതി ശ്രമിക്കുന്നത്. ഒപ്പം കൂട്ടിന് എൻകെയുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ കിടിലൻ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ സായിറാം കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒടുവിൽ ആ സത്യം പുറത്താവാൻ വേണ്ടിയിട്ട് പോകുവാണ്. അശ്വിനും ശ്രുതിയും ഒന്നിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന നിമിഷങ്ങളാണ് ഇപ്പോൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അശ്വിനെ ശ്യാമിന്റെ കസ്റ്റഡിയിലാണെന്ന് ശ്രുതിക്ക് അറിയാം. പക്ഷെ എവിടെയാണെന്ന് മാത്രമാണ് ശ്രുതിക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കാത്തത്. രാത്രി ഉറങ്ങുമ്പോൾ പോലും അശ്വിന്റെ ഓർമ്മകളാണ് ശ്രുതിക്ക്. എന്നാൽ ഇതിൻ്റെ ഇടയിൽ ശ്രുതിയോട് ഒരുപാട് അടുത്ത് ഇടപഴകാനും ശ്രുതിയുടെ മനസ്സിൽ കയറി പറ്റാനും ശ്രുതിയെ സ്വന്തമാക്കാനായിട്ടും ശ്യാം ശ്രമിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് രാത്രിയിൽ ഒരു മെഴുകുതിരിയൊക്കെ കൊണ്ട് ശ്യാമ റൂമിലേക്ക് വന്നു. കറണ്ട് പോയത് കൊണ്ട് ശ്രുതിക്ക് ഇരുട്ട് പേടിയാണ്. അപ്പൊ ഇരുട്ട് കണ്ട് പേടിച്ച് അവൾ ഞെട്ടി എണീക്കുമ്പോൾ ആ ഇരുട്ട് മാറ്റാനായിട്ടാണ് ശ്യാമ ഒരു മെഴുകുതിരി വെട്ടം കൊണ്ട് അകത്തേക്ക് വന്നത്. പെട്ടെന്ന് ശ്രുതി ഞെട്ടിപ്പോയി. നോക്കുമ്പോൾ ശ്യാമ മെഴുകുതിരിയും കൊണ്ടുവരുവാണ്. എന്താ? അല്ല ശ്രുതി, ഞാൻ മെഴുകുതിരി, നിനക്ക് ഇരുട്ട് പേടിയാണെന്ന് എനിക്ക് അറിയാമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ മെഴുകുതിരി കൊണ്ടുവന്നത്. ഇവിടെ പവർ ഫെയിലിയർ ആയി, ഇപ്പൊ എല്ലാവരും ഉറങ്ങുവാണ്, അതുകൊണ്ടാണ് ഞാൻ ഈ വെട്ടം കൊണ്ടുവന്നത്. എന്നാൽ ശ്രുതിയുടെ ദേഹത്ത് തൊടാനായിട്ട് ശ്യാമ ശ്രമിച്ചു. പെട്ടെന്ന് ദേഷ്യം വന്ന് ശ്രുതി ഇങ്ങനെ തിരിയുമ്പോൾ, നീ പേടിക്കണ്ട, നിന്റെ അനുവാദമില്ലാതെ ഞാൻ നിന്റെ അടുത്ത് പോലും വരത്തില്ല, നിന്റെ ദേഹത്ത് തൊടത്തില്ല എന്നാണ് ശ്യാം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് സംസാരിച്ചതിന് ശേഷം ശ്യാമ പുറത്തോട്ട് പോയി. ശ്യാമ പോയതിന് പിന്നാലെ NK വന്നപ്പോൾ കാര്യം എന്താണെന്ന് തിരക്കി. എന്നാൽ അയാൾ മാക്സിമം എന്നോട് അടുക്കാനായിട്ട് നോക്കുവാണ്, ഈ അവസരം മുതലാക്കാനായിട്ട് നോക്കുന്നത് എന്ന് ശ്രുതി NKയോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ NK പറയുന്നുണ്ട്, ശ്രുതി നീ പേടിക്കണ്ട, നമ്മുടെ മുന്നിലെ ലക്ഷ്യമെന്ന് പറയുന്നത് അശ്വിനെ കണ്ടെത്തുക, അശ്വിനെ രക്ഷിക്കുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ശ്രമിച്ചാൽ മാത്രമേ അശ്വിന്റെ ജീവൻ ആപത്തില്ലാതെ നമുക്ക് രക്ഷപ്പെടുത്താനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ഒരു NK പറഞ്ഞ് ഒരുപാട് ആത്മവിശ്വാസം ശ്രുതിക്ക് കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ ശ്യാമ ആ ഗുണ്ടകളെ വിളിച്ചിട്ട് സംസാരിക്കുവാണ്. ആ ഗുണ്ടകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ശ്യാമ കൊട്ടേഷൻ കൊടുത്തത് എയർപോർട്ടിൽ നിന്നും അശ്വിനെ തട്ടിക്കൊണ്ട് ഒരു ഗോഡൌണിൽ കൊണ്ട് അടച്ചു വെക്കണം, ഇത്രേ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ കുറേ നാളുകൾ അശ്വിനെ കെട്ടിയിട്ട് അവിടെ നിർത്തിയിരിക്കണമെന്ന് ഗുണ്ടകളോട് ശ്യാമ പറഞ്ഞിട്ടില്ല കൊട്ടേഷൻ കൊടുത്തപ്പോൾ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ പിള്ളേര്, എൻ്റെ കൂടെയുള്ള പിള്ളേർക്ക് പറ്റത്തില്ല, ഇത്രയും നാളായില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കാവൽ നിൽക്കാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ട് സാർ എന്ത് ചെയ്യാനാണ് എന്നിങ്ങനെ ശ്യാമിനോട് ചോദിക്കുവാണ്. എന്നാൽ ശ്യാമ വീണ്ടും കുറച്ച് പൈസ കൂടി അവർക്ക് ഓഫർ ചെയ്യുവാണ്. ഞാൻ പറയുന്നത് പോലെ, ഞാൻ പറയുന്നത് വരെ അവനെ അവിടെ പിടിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ പറയുന്ന പൈസ തരാമെന്നാണ് ശ്യാം ഓഫർ ചെയ്തിരിക്കുന്നത്.
അത് കേട്ടപ്പോൾ ശരി സാറ് പറയുന്നത് പോലെ തന്നെ ഞങ്ങൾ കാര്യങ്ങളെല്ലാം ചെയ്തു കൊള്ളാം എന്ന് അവരും പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് അവിടെ ശ്യാമ് സംസാരിച്ച് കോള് കട്ട് ചെയ്ത് തിരിഞ്ഞു നോക്കുമ്പോൾ ശ്രുതി അവിടേക്ക് വന്നു. ശ്യാമിന് അഞ്ജലിക്കും കുറച്ച് പായസം കൊണ്ടാണ് വന്നത്. പായസം കൊണ്ടുവന്ന് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞിട്ട് ശ്രുതി പുറത്തേക്ക് പോയി. എന്നാൽ പെട്ടെന്ന് തന്നെ ശ്യാമ ശ്രുതിയെ പിടിച്ചു നിർത്തുകയും എന്നിട്ട് ശ്രുതി എന്തായാലും നമ്മൾ തമ്മിൽ ഒന്നിക്കാൻ പോവല്ലേ, നമ്മൾ ഒന്നിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നിക്കുമല്ലേ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്, എനിക്ക് പരസ്പരം മധുരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാം, നീ എനിക്ക് കുറച്ച് പായസം ഇത് കോരിത്തരാമോ എന്ന് ശ്രുതിയോട് ശ്യാമ ചോദിച്ചു. എന്നാൽ തനിക്ക് ഇഷ്ടമില്ലെങ്കിലും പറ്റത്തില്ല എന്ന് പറയാൻ കഴിയത്തില്ല. അങ്ങനെയാണെങ്കിൽ ശ്യാമ കള്ളങ്ങൾ കണ്ടുപിടിക്കും. അങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ശ്രുതി ശരിയെന്ന് പറഞ്ഞ് പായസം ഇങ്ങനെ വാരി കൊടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അഞ്ജലി വരികയും അങ്ങനെ അഞ്ജലി ചോദിച്ചപ്പോൾ അത് ശ്യാം സാർ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പായസം ഉണ്ടാക്കിയതാണ്, ശ്യാം സാറിന് ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഇത് വാരി കൊടുക്കാനായിട്ട് പോയതാണെന്ന് പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നത്തിൽ നിന്നും ശ്രുതി രക്ഷപ്പെട്ടു. എന്നാൽ പുറത്തിറങ്ങിയ ഉടനെ തന്നെ NKയെ പോയി കാണുകയും ശ്യാം ആരോടോ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്, അയാൾ പുറത്തേക്ക് പോകാനായിട്ട് തുടങ്ങുവാണ്, അയാളെ പിന്തുടർന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ അശ്വിനെ കണ്ടെത്താൻ നമുക്ക് സാധിക്കും എന്ന് ശ്രുതി പറഞ്ഞു. അങ്ങനെ അശ്വിനെ കണ്ടെത്താനായിട്ട് ശ്രുതിയും ശ്യാമും പിന്നാലെ പോയി. ശ്രുതിയും NKയും ശ്യാമ് പോകുന്ന കാറിന്റെ പിന്നാലെ ഫോളോ ചെയ്ത് പോകുവാണ്. അപ്പോൾ പോകുന്നതിന് ശ്യാമ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് തൊട്ട് മുന്നേ തന്നെ സാർ എവിടെയാ പോകുന്നേ, ഓഫീസിലോട്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ അല്ല ശ്രുതി, എനിക്കൊരു ആളെ കാണണമെന്ന് പറഞ്ഞിട്ടാണ് ശ്യാമ പോയത്. എന്നാൽ വീട്ടിൽ നിന്നും കാറും എടുത്തിട്ടില്ല, പകരം പുറത്തു നിന്നൊരു റെന്റിന് കാർ എടുത്തിട്ടാണ് ശ്യാമ പോയത്. അപ്പൊ അതൊക്കെ NKക്കും ശ്രുതിക്കും നല്ല സംശയങ്ങളുണ്ടാക്കി. ശ്യാമിന്റെ കാറിനെ പിന്തുടർന്ന് അവർ ഒരുപാട് ദൂരം പോയി. എന്നാൽ പകുതിക്ക് വെച്ച് വീട്ടിലെ കാറാണ് തന്നെ പിന്തുടരുന്നത് എന്ന് ശ്യാമിന് മനസ്സിലായി. അതുകൊണ്ട് ആ സമയത്ത് തന്നെ ഇതാരാണെന്ന് അറിയത്തില്ല, അപ്പൊ ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് ശ്യാമ ശ്രുതിയെ വിളിച്ചു. എന്നിട്ട് ശ്രുതി നീ വീട്ടിലാണോ, എന്ത് ചെയ്യുക എന്ന് ചോദിച്ചു. എന്നാൽ ഞാൻ വീട്ടിലാണ്, മുത്തശ്ശിക്കൊപ്പം സംസാരിക്കുവാണെന്ന് പറഞ്ഞു. എന്നാൽ അത് ശ്യാമിന് പെട്ടെന്ന് വിശ്വസിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് വണ്ടിയുടെ ഹോണടി കേൾക്കുകയും അത് ശ്യാമ ഫോണിൽ കൂടെ കേൾക്കുകയും ചെയ്തു. പെട്ടെന്ന് ശ്രുതി കോള് കട്ട് ചെയ്തു. അപ്പൊ ശ്യാമിന് ചെറിയ സംശയം തോന്നി, തന്നെ പിന്തുടർന്ന് ശ്രുതി വരുന്നതാണോ എന്നുള്ളൊരു സംശയമുള്ളത് കൊണ്ട് തന്നെ കുറേ ദൂരം പോയിട്ട് ഒരു ഹോട്ടലിന്റെ ഫ്രണ്ടിൽ പോയി ശ്യാമ ആ കാറ് നിർത്തിയിട്ടിട്ട് പതുക്കെ അകത്തേക്ക് കയറി. അകത്തൂടെ കയറിയിട്ട് മറു സൈഡിൽ കൂടെ വേറൊരു വഴിയുണ്ട്, ആ വഴി ശ്യാമ പുറത്തേക്ക് ഇറങ്ങുകയും എന്നിട്ട് ആരും കാണാതെ ഒരു ഓട്ടോയിൽ കയറി ആ ഗുണ്ടകളുടെ അടുത്തേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ഹോട്ടലിന്റെ മുന്നിൽ എത്തിയിട്ട് ശ്യാമ കുറച്ചു നേരം കാർ അവിടെ നിർത്തിയിരിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ശ്രുതിക്ക് പന്തികേട് തോന്നി. അതുകൊണ്ട് ശ്രുതി പറയുന്നുണ്ട്, എന്തായാലും ഞാൻ അയാളോട് കള്ളം പറഞ്ഞതായിട്ട് അയാൾക്ക് സംശയമുണ്ട്, ഞാൻ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം. അങ്ങനെ NK അവിടെ നിർത്തിയതിന് ശേഷമാണ് ശ്രുതി നേരെ വീട്ടിലോട്ട് പോയത്. വീട്ടിൽ ചെന്നപ്പോൾ ശ്യാമ വന്നിട്ടില്ല എന്ന് മനസ്സിലായി. എന്നാൽ എന്ത് ചെയ്യും, അയാൾ വന്ന് നോക്കുമ്പോഴത്തേക്കും എന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം തോന്നിക്കഴിഞ്ഞാൽ ഇതുവരെ പരിശ്രമിച്ചത് വെറുതെ ആകുമെന്ന് ശ്രുതിക്ക് അറിയാമായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുമ്പോൾ മുത്തശ്ശി അവിടേക്ക് വന്നു. എന്നാൽ ഉടൻ തന്നെ മുത്തശ്ശിയെ പിടിച്ച് അവിടെ ഇരുത്തിയതിന് ശേഷം മുത്തശ്ശിയുമായിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സംസാരിക്കുവാണ് ശ്രുതി. ആ സമയത്താണ് ശ്യാമ വന്നത്. ശ്യാമ വന്നപ്പോ വന്ന് നോക്കുമ്പോൾ ആദ്യം ശ്യാമിന് സംശയം ഉണ്ടായിരുന്നു ശ്രുതി കള്ളം പറഞ്ഞതാണോ എന്ന്. എന്നാൽ വന്ന് നോക്കുമ്പോൾ ശ്രുതി മുത്തശ്ശിയുമായിട്ട് സംസാരിക്കുവാണ്. അതൊക്കെ കണ്ടപ്പോൾ ശ്യാമിന് ഇവള് പുറത്താണ്, ഇത് ഞാൻ സംശയിച്ചത് തെറ്റായി പോയോ, അവൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നോ, അപ്പോ ഞാൻ എൻ്റെ സംശയം വെറുതെ ആയോ എന്നൊക്കെയുള്ള തോന്നല് ശ്യാമിന് വന്നു. എന്തായാലും ശ്രുതി കള്ളം പറഞ്ഞതല്ല എന്നിപ്പോ ശ്യാമ വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഈ ഒരു അവസരം മുതലാക്കി തന്നെയാണ് ശ്യാമിൽ നിന്നും സത്യങ്ങൾ അറിയാനായിട്ട് ശ്രുതി ശ്രമിക്കുന്നത്. അങ്ങനെ NKയും ശ്രുതിയും രാത്രി തന്നെ സംസാരിക്കുന്നുണ്ട്. ശ്യാം ആ കാർ നിർത്തിയിട്ട് നമ്മൾ ഫോളോ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടാകും അയാൾ വേറെ എവിടേക്കോ പോയത്. പക്ഷേ ശ്യാം എവിടെയാണ്, ആരെയാണ്, എന്തിനെ കാണാൻ പോയി എന്ന് കണ്ടുപിടിച്ചാൽ അശ്വിൻ സാറിനെ രക്ഷപ്പെടുത്താൻ പറ്റും എന്ന് ശ്രുതിയും NKയും വിശ്വസിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.